പ്രിയപ്പെട്ടവർ, പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ പഠനം മുടങ്ങിയതിൽ ഒരു നിഷ്കളങ്കനായ ഒരു പിതാവിൻ്റെ സങ്കടമായ വാക്കുകൾ, വളരെ ശാന്തശീലനും ഒരു മതസംഘർഷമുണ്ടാക്കാനോ ഒരു തരത്തിലും സമാധാന അന്തരീക്ഷം തകർക്കാൻ ഉദ്ദേശിക്കാത്ത നിഷ്കളങ്കനായ ആ പിതാവിൻ്റെ വാക്ക് കേൾക്കൂ.
യെസ്, വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണത്. കുട്ടി മാനസികമായി ബുദ്ധിമുട്ടിലാണെന്നും സ്കൂളിൽ നിന്ന് TC വാങ്ങുകയാണെന്ന് രക്ഷിതാക്കൾ മീഡിയ വണ്ണിനോട് പറയുന്നു. മതസൗഹാർദ്ദം തകരുന്ന ഒന്നും സമൂഹത്തിൽ ഉണ്ടാകരുതെന്നും PM Anas വ്യക്തമാക്കുന്നു.
പിന്നെ മതാചാരപ്രകാരമുള്ള ഷോള് ധരിച്ച് സ്കൂളിൽ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിനോട് ഞാൻ ആ ന്യായമായ ആവശ്യം ചോദിച്ചപ്പോൾ സ്കൂൾ അധികാരികൾ നിരസിക്കുകയും അതിനെതിരെ ഞാൻ പരാതി സമർപ്പിക്കുകയുണ്ടായി. DDൻ്റെ റിപ്പോർട്ടും എല്ലാം അനുകൂലമായിട്ട് പോലും എൻ്റെ മകൾക്ക് ആ സ്കൂളിൽ ഷോൾ ധരിച്ച് പോകുവാൻ അവിടുത്തെ മാനേജ്മെൻറ്റോ അനുവദിക്കാത്തൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ മകളോട് ഞാൻ പലാവർത്തി സംസാരിച്ചു, അവിടെ പഠിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മാനസികമായിട്ട് ആ സ്കൂളിൽ പോയി പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള പറയുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ മകളുടെ തുടർ പഠനവും എൻ്റെ മകളുടെ ഭാവിയും ഉദ്ദേശിച്ചിട്ട് മറ്റു പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഇല്ലാതിരിക്കുവാനും
മതേതരത്വവും സാമൂഹ്യ സൗഹൃദത്വവും ഒക്കെ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ടുള്ള മീഡിയ വണ്ണുകാരുടെ അവതരണേ, അവർ പറഞ്ഞ് പറയിപ്പിക്കുന്നത്, തന്ത്രപൂർവ്വം പറഞ്ഞ് ബൈഹാർട്ട് പഠിപ്പിച്ചിട്ട് പറയിക്കുന്നത് ഒന്ന് കേൾക്കണം.
മറ്റു സംഘർഷ സാധ്യതകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നാടിൻ്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടി ഞാനും ഒരു പൗരൻ നിലക്ക് എൻ്റെ കർമ്മവുമാണ് നാടിൻ്റെ സുരക്ഷ. അതുകൊണ്ട് ഞാൻ ഈ കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റൊരു സ്കൂളിലേക്ക് പോകുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എല്ലാവരുടെയും സുരക്ഷയും സമാധാനം നിലനിർത്തലും അദ്ദേഹത്തിൻ്റെ ചുമതലയാണെന്നുള്ള ബോധ്യം. എങ്കിൽ അദ്ദേഹം ചെയ്തത് എന്താണ്? സ്വന്തം കുട്ടി പഠിക്കുന്ന സ്ഥാപനത്തിലെ ടീച്ചേഴ്സിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന രീതിയിൽ അദ്ദേഹം ഉണ്ടാക്കിയ പരാക്രമം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിൻ്റെ ആ ഭാഷാ ശൈലിയും ഒന്ന് കേട്ട് നോക്കുക. രാഷ്ട്രീയ നേതാക്കൾക്ക്, SDPIക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പ് ഉണ്ടാകാം, ഇയാളെ ഒരു കരുവാക്കുകയാണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഇദ്ദേഹം തന്നെ പറഞ്ഞൊരു പച്ച നുണ, സ്കൂൾ പ്രിൻസിപ്പലെ കുറിച്ച് ഒരു പച്ച നുണ പറയുന്നത് കേൾക്കുക.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ TC മേടിച്ചു പോണത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
ഹിജാബ് മൂലം ഭയമുണ്ടാക്കുന്നതാണോ? അല്ല. പ്രിൻസിപ്പൽ സിസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് കൃത്യം ഒന്ന് കേട്ട് നോക്കിക്കേ.
അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്. ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു 5-ൽ കൂടുതൽ, ഒരു 6-ൽ കൂടുതൽ ആളുകൾ കയറി വരിക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ KG സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇതിൻ്റെയൊക്കെ പിന്നിൽ എത്രയോ ഹിഡൻ അജണ്ടകളുണ്ട്, എത്രയോ നികൃഷ്ടമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. വളരെ തന്ത്രപൂർവമായി നുണ പറഞ്ഞ്, പച്ച നുണ പറഞ്ഞ് ഇവരാക്ഷേപിക്കുകയും ചെയ്യുന്ന പാരൻറ്റിൻ്റെ സ്ഥിതി നോക്കണം. ആ പാരൻറ്റ് നേരിട്ട് ഇങ്ങനെ ചെയ്തതെങ്കിൽ രാഷ്ട്രീയക്കാർ, ഹിഡൻ അജണ്ടയുള്ള SDPക്കാരും തീവ്ര ഇസ്ലാമിസ്റ്റുകളും എന്തൊക്കെയായിരിക്കും പറയാൻ സാധ്യത? ഇത്രമാത്രം വിദ്യാഭ്യാസ രംഗത്തെ മുഴുവൻ നശിപ്പിക്കാൻ ന്യൂനപക്ഷത്തിന് നിയമപരമായ അവകാശമുള്ള പ്രത്യേക വിഷയങ്ങളിൽ ഇടപെട്ട് അവിടെയൊക്കെ സ്കൂളിൽ പ്രശ്നമുണ്ടാക്കി ഈ സാമൂഹ്യ അന്തരീക്ഷം തകർക്കുക എന്നുള്ള വിധ്വംസക ശക്തികളുടെ ഈ പരാക്രമങ്ങളും പച്ച നുണ പറച്ചിലും നിങ്ങൾ തിരിച്ചറിയണം. ഇക്കാര്യത്തിൽ ഫസൽ കാരാട്ട് പറയുന്നത്
നമുക്കറിയാം, പേരന്റ് ആദ്യഘട്ടത്തിൽ എന്തായിരുന്നു നിലപാട്? ആദ്യഘട്ടത്തില് പാരന്റ് വിളിച്ചു പറഞ്ഞു, ഞങ്ങളൊരു പ്രശ്നത്തിനുമില്ല, ഒരു വർഗീയ പ്രശ്നത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ കുട്ടിയെ പഠിപ്പിക്കുന്നു എന്ന് ആദ്യം പാരന്റ് പ്രഖ്യാപിച്ചു.
ഒന്ന് കേൾക്കുക.
ഇതിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പാരന്റ് പോലും തിരിച്ചറിഞ്ഞു പ്രശ്നത്തിന് കാരണക്കാര് ആരാണ് എന്നുള്ളത്. ഞങ്ങൾ പ്രശ്നത്തിലില്ല എന്ന് തന്നെയാണ് പാരന്റ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് ഇതേ പാരന്റ് തന്നെ മാനേജ്മെന്റിനെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നമുണ്ട്, ഞങ്ങൾ അവിടെ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് അവർ മറ്റ് സ്ഥാപനത്തിലേക്ക് പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതേ പാരന്റ് മൂന്നാമതും ഇപ്പോ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വിദ്യാർത്ഥിനിയെ ഉടൻ സ്കൂൾ മാറ്റില്ലെന്ന് കുടുംബം, ഹൈക്കോടതി നിലപാട് അറിഞ്ഞ ശേഷം തീരുമാനം. ഇനി കോടതിയെ കാത്തിരിക്കുകയാണ്. ഇത് അതുവരെ വിദ്യാർത്ഥിയുടെ പഠനം പോലും എന്തിനാണ്? ഒന്നുകിൽ ആ യൂണിഫോം അനുസരിച്ച് സെന്റ് റീത്താസിൽ പഠിപ്പിക്കുക, അതല്ലെങ്കിൽ മറ്റു വിദ്യാലയങ്ങളിൽ പറഞ്ഞയക്കുക. എന്തിനാണ് വിദ്യാർത്ഥിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കുന്നത്? അപ്പൊ ഇതിനൊക്കെ പിന്നിൽ ആളുകളിലെ ഒരു വ്യക്തി ഒരു വിഷയത്തിൽ തന്നെ മൂന്ന് തരത്തിൽ നിലപാട് പറയൂ. ഇതൊന്നും കേവലം നിഷ്കളങ്കമാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഇതൊന്നും നിഷ്കളങ്കമല്ല. ഈ പാരന്റിന്റെ പിന്നിലൊക്കെ കൃത്യമായിട്ട് അജണ്ടയുണ്ട്. ഇനി കോടതി പറയുന്നതും കാത്തിരിക്കുക. ഒരവസരം കിട്ടിയാൽ അവിടേക്ക് തന്നെ പറഞ്ഞയക്കണം. എന്നിട്ട് ഇവർ ഈ പറയുന്നൊരു അജണ്ടയിൽ മറ്റു വിദ്യാർത്ഥികളെ കൂടി എത്തിക്കും. ഇവരുടെ അജണ്ട സകലരും മനസ്സിലാക്കണം.
സ്കൂളിൽ കുട്ടിക്ക് തട്ടമിട്ട് വരിക എന്നുള്ള ന്യായമായ കാര്യം സ്കൂൾ അധികാരികൾ വിലക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ മേലധികാരികൾ പരാതി കൊടുക്കാം, മന്ത്രിക്ക് പരാതി കൊടുക്കാം, കേന്ദ്ര മാനവശേഷി വികസന വകുപ്പിന് പരാതി കൊടുക്കാം, അതല്ലെങ്കിൽ CBSEയുടെ ഡയറക്ടറേറ്റിൽ പരാതി കൊടുക്കാം. എവിടെയെങ്കിലുമൊക്കെ അതിന് ആധികാരികമായ സ്ഥലങ്ങളില്ലേ? എവിടേക്കാണ് അപ്പം പോയത്? അദ്ദേഹം പരാതി കൊടുത്തത് എവിടെയാണ്? SDPക്കാർക്ക്, അതായത് പോപ്പുലർ ഫ്രണ്ടുകാർക്ക്.
അല്ല, അവിടെ SDPIക്ക് എന്ത് കാര്യമാണ്?
അവിടെ ആ കുട്ടികൾക്കിടയിൽ
അല്ല, ആ സ്കൂളിൽ SDPIക്ക് എന്ത് കാര്യമാണുള്ളത്?
SDPIക്ക് സ്കൂളിനകത്ത് കാര്യമുണ്ട് എന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഞങ്ങൾ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ലല്ലോ.
അല്ല, ആ പിതാവ് വന്ന് SDPIയോട് പരാതി പറഞ്ഞു, അപ്പോൾ SDPI ഇടപെട്ടു എന്ന് താങ്കളാണ് പറയുന്നത്.
SDPI പരാതി പറയുന്നത് പോലെ നാട്ടിലൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പലരുമായിട്ട് ഷെയർ ചെയ്യുന്നത് പോലെ അവരോട് സഹായം തേടി അവരോട് കാര്യങ്ങൾ സംസാരിച്ചു, അവരവിടെ വന്ന് വിഷയം തിരക്കി.
അപ്പൊ ഇപ്പൊ സത്യം വെളിവായി.
അതിലെന്താണ് പ്രശ്നവും നിലനിൽക്കുന്നത് ഫാദർ.
ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ട്, കാര്യങ്ങൾ ക്ലിയർ ആയി. Thank you സനൂപേ. അത് സത്യത്തിൽ ഇന്ന് സനൂപ് വെളിപ്പെടുത്തിയ ഇക്കാര്യം ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യമായിരുന്നു. അതായത് നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് SDPIയെ ഈ രക്ഷിതാവ് ഉപയോഗപ്പെടുത്തി. അതാണ് ഇപ്പൊ ഈ കേരളം മുഴുവൻ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്.
അല്ല അല്ല ഫാദർ, അവിടെ നാട്ടിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായിട്ടുണ്ടായിരിക്കുന്നത്?
Thank you, thank
അല്ല, SDPIയുടെ
father പറയുന്നത്
you.
ഇടപെടലിന് ശേഷമാണ് ഈ സ്കൂൾ പൂട്ടേണ്ടി വന്നത്, 2 ദിവസം പൂട്ടിയിടേണ്ടി വന്നത്.
ഫാദറിന് SDPI, father മാത്രമല്ല SDPI.
മതസൗഹാർദ്ദം, മതേതരത്വം എന്നൊക്കെ പറഞ്ഞു വരുന്ന, ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നൊക്കെ പറഞ്ഞു വരുന്നവർ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്നതും മതേതരത്വമല്ല അവരുടെ ലക്ഷ്യമെന്നും മതപരമായ അജണ്ടയും കലാപമുണ്ടാക്കലും മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും മനസ്സിലാവുകയില്ലേ?